എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ വോക്കിൻ ഇന്റർവ്യൂ വഴി നേടാവുന്ന മികച്ച ഒരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇന്റർവ്യൂ വഴി റബ്ബർ ബോർഡിലാണ് ഇപ്പോൾ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ആവാൻ അവസരം വന്നിരിക്കുന്നത്. മൂന്ന് ഒഴിവുകളാണ് നിലവിലുള്ളത്. 20,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. National Institute for Rubber Training, NIRT, കോട്ടയത്താണ് ഈ വേക്കൻസി. ഇന്റർവ്യൂവിന്റെ ഡേറ്റ് വരുന്നത് October 9-ാം തീയതിയാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 30 വയസ്സാണ്. 11 മാസത്തേക്കായിരിക്കും ജോലി അവസരം. കോൺട്രാക്ട് ബേസിലുള്ള അവസരമാണ്. 11 മാസമാണ് കാലാവധി വരുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. സയൻസ്, കൊമേഴ്സ്, ആർട്സ് ഈ വിഷയങ്ങളിലുള്ള ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. അതുപോലെ തന്നെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ലാംഗ്വേജിലുള്ള പ്രാവീണ്യവും ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ റബ്ബർ ബോർഡിന്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. October 9-ാം തീയതി നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഈ ഒരു വിഷയം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.